ചലച്ചിത്ര നടി, നർത്തകി, ടെലിവിഷൻ അവതാരക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ ഒരു താരമാണ് anju aravind. സീരിയലുകളിലും നടി സജീവമാണ്. കുറച്ചു ദിവസം മുമ്പ് അവൾ വികടൻ എന്ന ഒരു തമിഴ് ഓൺലൈൻ ചാനലിന് അഞ്ജു ഒരു അഭിമുഖം നൽകിയിരുന്നു. അധികമാർക്കും അറിയാത്ത തന്റെ ജീവിതത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമൊക്കെ താരം ആ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ആദ്യ വിവാഹം വേർപിരിയേണ്ടി വന്നു. രണ്ടാമത് വിവാഹം ചെയ്തെങ്കിലും ഭർത്താവ് മരണപ്പെടുകയായിരുന്നു. ഇപ്പോഴാകട്ടെ അഞ്ജു ലവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്ന് പറയുന്നു. ഇപ്പോഴത്തെ പങ്കാളിയുടെ പേര് സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ്. ഞങ്ങൾ സന്തോഷത്തോടെയിരിക്കുന്നു. അഞ്ചു വർഷമായി ഞങ്ങൾ ഒരുമിച്ചാണ്. ബാംഗ്ലൂരിൽ എനിക്ക് ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. അഞ്ജുവിന് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷായിരുന്നു സഞ്ജയ്. ഒരു ഡാൻസറാണ് സഞ്ജയ്. മുമ്പ് ഐ ടിയിൽ ജോലി ചെയ്തിരുന്നു, ഇപ്പോഴില്ല. അദ്ദേഹത്തെ അഞ്ജു പരിചയപ്പെട്ടത് ഒരു ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ്. അക്കാലത്ത് മൊബൈൽ ഫോണൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടു വഴിക്കായി പോയെന്ന് അഞ്ജു പറയുന്നു. അവസാനം ഒരുമിച്ചു. ബാംഗ്ലൂരിലെ തന്റെ ഡാൻസ് അക്കാദമിക്ക് Anju Aravind academy of dance എന്ന് പേരിട്ടതും അദ്ദേഹമാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു അഞ്ജു അരവിന്ദിന്റെ ആദ്യ വിവാഹം. അധികം വൈകാതെ വിവാഹമോചനം. തുടർന്ന് രണ്ടായിരത്തി ആറിൽ പുനർവിവാഹം. എന്നാൽ ഭർത്താവ് അകാലത്തിൽ അന്തരിച്ചു. ഈ വിവാഹത്തിൽ താരത്തിന് അൻവിത എന്ന ഒരു മകളുണ്ട്. മകളിപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. അഞ്ജുവിന്റെ ഡാൻസ് അക്കാദമിയിൽ വിദ്യാർത്ഥികളായിട്ട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെയുണ്ട്. അവിടെയുള്ള മിക്കവർക്കും താനൊരു നടിയാണെന്ന് അറിയില്ലെന്നും താരം പറയുന്നു. അവർക്ക് നൃത്തം പറഞ്ഞുകൊടുത്ത് ഞാൻ അവരുടെ ടീച്ചറായി സന്തോഷമായ ജീവിതം. മാത്രമല്ല, തനിക്ക് മൂന്ന് കുട്ടികളുണ്ടെന്ന ഗോസിപ്പ് കണ്ടിരുന്നുവെന്നും തനിക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂവെന്നും anju aravind പറയുന്നു. എന്റെ സഹോദരിക്ക് രണ്ട് കുട്ടികളാണ്. അതിലൊരാൾ സീരിയലിൽ എന്റെ മകളായി അഭിനയിച്ചിട്ടുണ്ട്. അതായിരിക്കും എന്റെ കുട്ടികളെന്ന് തെറ്റിദ്ധരിക്കാൻ കാരണമായതെന്ന് അഞ്ജു പറയുന്നു. തനിക്കിപ്പോൾ സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും ഇപ്പോൾ പുതിയ ആൾക്കാരാണ്, അവരെ എങ്ങനെ സമീപിക്കണമെന്ന് ഒരു ഐഡിയയുമില്ലെന്നും അഞ്ജു പറയുന്നു.